ഇങ്ങനെയല്ല, ഇങ്ങനെ. മണിക്ക് പത്ത് മിനിറ്റ്.
നമ്മളെ രാത്രി പുറത്ത് ഈ പേടിത്തൂറിനെ വീട്ടിലാക്കി കൊടുക്കാൻ വേണ്ടി പോകാൻ പോണേ. നമുക്ക് പേടിയായിട്ട് രക്ഷയില്ല. വീട്ടിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പേടിയാ. വീട് ദേ അപ്പുറത്ത് തന്നെയാണ്. എന്നിട്ട് ഒടുക്കത്തെ പേടി. രണ്ട് സ്റ്റെപ്പ് വെച്ചാൽ മതി. ഞാൻ ഇങ്ങോട്ട്
എൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്നത്. ഹലോ ഗൈസ്,
ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ഗൈസ്.
പക്ഷെ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോണത്.
ഇന്ന് അവിടെ കിടന്ന് ഉറങ്ങാൻ പോണേ. ഇവിടെ വന്നപ്പോ ചേച്ചി എന്തോ കുക്ക് ചെയ്യുന്നു ഈ രാത്രി. തീറ്റപ്പണ്ടാരം.
നമുക്കത് നോക്കാവാ.
നമുക്കത് നോക്കിട്ട് വരാം.
എന്താ പറയണല്ലോ ഇവിടെ അപ്പനോ
എന്താണ് ഇവിടെ അല്ലാതെ കാണുന്നുണ്ടോ? നോക്കാം. ടോബി, രാത്രി ആയപ്പോ ആളോടോ തനിക്ക് ഇപ്പി ഉണ്ടാക്കി കഴിക്കാൻ തോന്നി.
അവരെ തല്ലിക്കൊന്നു തല്ലിക്കൊന്നടെ.
രാത്രി ആയപ്പോ ഇപ്പി ഉണ്ടാക്കി കഴിക്കുന്ന.
നിനക്ക് തരാതെ തിന്നായിരുന്നല്ലേ? എന്തായാലും വിശന്നിരിക്കുന്നു മിസ്റ്റർ.
അതെ, ഞങ്ങൾക്ക് വിശക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കണായിരുന്നു.
നന്നായി അമ്മൂനെ വിളിക്കണ്ട.
അപ്പൊ ഒറ്റക്ക് ഉണ്ടാക്കി തിന്നാൻ പോണല്ലേ താൻ, ബ്ലഡി ഫൂൾ.
എന്നാ ഒരെണ്ണം കൂടി ഇടാന്ന്.
അമ്മുനെ വിളിക്കായിരുന്നു.
എന്നാ പിന്നെ നമുക്ക് വ്ലോഗ് ചെയ്യാമല്ലോ. ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ, കാണാൻ പറ്റുന്നുണ്ടോ?
പോടി പിശാചേ, ഒടുക്കത്തിലിട്ട്.
ഇത് നിലാവ് കാണാൻ നോക്കി. നിലാവ്
നിലാവുള്ള രാത്രിയിൽ നീ എന്നെ പറ്റി ചിന്തിച്ചിരിക്കാണോ? ഗൈസ്, അമ്മൂനെ വിളിക്കാൻ പോവാണ്.
ഒറ്റക്ക് തിന്നാൻ പറ്റൂലല്ലോ.
ചേച്ചി മാഗി ഉണ്ടാക്കാണല്ലോ.
എന്തായാലും പോയിട്ട് വരാം. എന്താ ഉഗാണ്ടയിലുള്ള പോലെയാണ് കാണിക്കണത്.
എടി ചേച്ചി അവിടെ മാഗി ഉണ്ടാക്കണ്ട്, വേണോ? ഇപ്പി
എന്തായാലും വിശന്നിരിക്കല്ലേ? ഓ അതിന് വിശക്കാന്നും പറഞ്ഞാ അതുണ്ടാക്കണം അവിടെ.
വേണമെങ്കിൽ വാ. അതവിടെ ഒറ്റക്കിരുന്ന് ഉണ്ടാക്കണുണ്ട്. ഞാൻ നോക്കിയപ്പോ ഒറ്റക്കിരുന്ന് ഉണ്ടാക്കണ്. ആ വാതിലടച്ചിട്ട് ഇങ്ങോട്ട് വാ.
അന്നാ ഞാനും വരാം,
ലൈറ്റ് ഓഫ് ചെയ്യണ്ട.
എനിക്ക് വേണോന്ന്. ആ നല്ല ഇരുട്ടാ.
ഇവന്മാരെ കൊണ്ട് മേലാ.
പട്ടിയുടെ ശല്യമാണ് ഗൈസ് ഇവിടെ. മതി. കഴിഞ്ഞ കാജിന് നൈറ്റാണ് പരിപാടി.
നാളെ ക്ലാസ്സിൽ പോകാനുള്ള
പോണോട്ടാ.
പന്ത്രണ്ട് മണിയായി. സമയം നോക്കി.
ഗൈസ്,
ഇത്രയിട്ട് വേവിക്കണ്ട.
സമയം.
വിഷമം ഗൈസ്.
അപ്പനും അമ്മ ഉറങ്ങി, അതുകൊണ്ട് തെറി കേൾക്കൂലെന്ന് വിചാരിക്കുന്നു.
എന്തിനൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കും.
മൊത്തം പൊട്ടത്തി.
നല്ല ചൂടല്ല.
ഉണ്ടാക്കാനറിയാൻ പാടില്ല, പറ്റിച്ചുണ്ടാവുന്നു.
ഞാൻ എന്റേതായ സ്റ്റൈലാണ്.
രാത്രി തിന്നാനല്ലേ?
രാത്രി
എനിക്ക് യൂട്യൂബിൽ എനിക്ക് ഈ ഫ്രൈഡ് റൈസ് തിന്നാൻ തോന്നുന്നു.
എന്ത്?
നാളെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം.
നാളെ ഫ്രൈഡ് റൈസ് വിചാരിച്ചു.
രാത്രി
നാളെ ഫ്രൈഡ് റൈസ്.
കുറച്ച് വെള്ളമിട്ട്.
ഫ്രൈ ഫ്രൈ
ഇത്
കുറച്ചും കൂടി വെള്ളം ഒഴിക്കാൻ പറഞ്ഞാണ് ഫ്രൈ ചെയ്യുന്നത്.
രാത്രിത്തെ ചേച്ചിയുടെ ഇപ്പി കൊക്കണാച്ചി.
ഇത് ഇടക്കിടക്കുള്ള പരിപാടിയാണ്. ഒരു ഇപ്പി ബാക്കി ഉണ്ടാവും, ഞാനത് മാറ്റി വെക്കും. രാത്രി ഇയാളുണ്ടാക്കി തിന്നും, രാവിലെ എണീക്കുമ്പോൾ സാധനം കാണൂല.
റെഡിയായി.
ഈശ്വര, ഇനി ഇത് കഴിച്ചിട്ട് രാത്രിയാകുമ്പോ വയറിളക്കം പിടിക്കാതിരുന്നാ മതി.
ആർക്കൊക്കെ വേണ്ടത്?
എല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട്.
എല്ലാവർക്കും വേണം, കൈയിട്ട് വാരി തിന്നുക.
അതെല്ലാം കമത്തങ്ങാട്ടോ.
രണ്ട് പ്ലേറ്റിലിടാം.
എന്നിട്ട്
രണ്ട് പ്ലേറ്റ് അതേ ഈ സാധനത്തിൽ അങ്ങനെ ഇട്. ചട്ടില്ല ഇതിലെല്ലാം ഇട്. ഇതിലിട്ട് എല്ലാം കൂടെ തിന്നാ പോരെ ഗൈസ്. നമുക്ക് എന്തിനാണ് വെറുതെ ഫോർമാലിറ്റി?
പട്ടിക്കൊടുക്കണ പാത്രം.
പോയി പട്ടി.
ഗൈസ്, നമ്മുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സമയം എത്രയായി?
ഒറ്റക്ക് ഒറ്റക്ക് ഉണ്ടാക്കി തിന്നാനും സമ്മതിക്കില്ല പടകൾ.
ഇപ്പൊ സമയം പതിനൊന്ന് അമ്പത്തി ആറ്.
എങ്ങനെയോ മടുത്ത് വന്നു.
അത് രാത്രി ഒന്നുമല്ല.
പന്ത്രണ്ട് മണിയാവാറ്.
അഞ്ച് മിനിറ്റ്, പന്ത്രണ്ട് മണി.
സ്പൂണൊക്കെ എടുത്തോ ഗൈസ്.
പന്ത്രണ്ട് മണിയാവാറായി.
ഫോണുണ്ട? ഫോൺ
Come on.
നാളെ
ഫ്ലാഷ് ലൈറ്റ് ഇട്ട്
സ്പൂണല്ല.
ഇതിലുള്ളത് സോയാ സോസ് ആണ്. സോയാ സോസ് ആണല്ലോ ഉള്ളത്.
വീട്ടിലിരിക്കണോ സോയാ സോസ്?
ചില്ലി സോസ് ഉണ്ടാ?
ഇല്ല, നോർമൽ സോസ് ഉണ്ട്.
എന്തിനാ ചില്ലി
ഗൈസ്, നമ്മൾ വിശന്നിരിക്കുമ്പോൾ ഇതേപോലെ രാത്രി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇല്ലേ?
നാളെ അപ്പം ഫ്രൈഡ് റൈസ്.
ഒറ്റയ്ക്ക് തിന്നുമ്പോൾ ഫീൽ ചെയ്തില്ല.
എല്ലാം തിന്നുമ്പോഴേ
ഞാനത് തിന്നട്ടെ, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടൂല.
ഒറ്റയ്ക്ക് തിന്നാൻ വന്ന ഞാനാ.
അതിന് ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾ അങ്ങനെ ഒറ്റക്ക് മുണങ്ങണ്ട.
ചെറുത് വരാൻ നന്നായി.
അവൻ ഉറങ്ങിപ്പോയി.
ഗൈസ്,
ജനൽ തുറക്കണ ശബ്ദം കേട്ടായിരുന്നു. ഇവിടെ നമ്മൾ തുറന്നാല് അപ്പുറത്തെ ജനലും കൂടെ തുറന്നാല് ആളെ കാണാം. ഇവിടെ ഉള്ള ആരോ പുറത്ത്
അമ്മയൊക്കെ കിടന്ന്
ശബ്ദം കേട്ടാ എണീറ്റ് വരും.
നല്ല അടിയുള്ള ആമി.
ഉറങ്ങിക്കിടന്നാ.
ഏയ്, ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല.
നമ്മൾ നാളെ എത്ര മണിക്ക് എണീക്കും? ഈ വർഷം ഇപ്പൊ തന്നെ പോവാം.
ഇതേതാ വർഷം?
ഇരുപത്തിനാല്.
അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ഇവക്കൊക്കെ പിന്നെ ക്ലാസ്സിൽ പോണോണ്ട് എല്ലാം ഓർത്തിരിക്കും.
ഞാൻ തീർന്നു.
നമുക്ക് ഏതാ വർഷം ഏതാ സമയം എന്നൊന്നും ഒന്നും ഓർമ്മയില്ല.
പണ്ട് കരണ്ട് പോകുമ്പോ നമ്മളിങ്ങനെയൊക്കെ കാണിക്കുവോ? അടുത്തതായി നമ്മൾ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും.
തള്ളി അങ്ങോട്ട് മറിക്കുകയാണ്.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വിളിച്ചാ മന്ന ആള്
ഞാൻ ഉണ്ടാക്കൂല.
നാളെ ഈ നേരത്തെ പോത്ത് കുത്തിയ പോലെ
ഇതുപോലെ രാത്രി ഒളിച്ചിരുന്നു
താ കൊറേ ഉണ്ടാക്കും.
വരുമ്പോ ഉണ്ടാക്കാം.
വരുമ്പല്ലേ, വന്നപ്പോ തന്നെ കിടന്നുറങ്ങും.
അതന്നെ
ബെഡ് കണ്ട ഉറങ്ങണ ആളാണ്.
ബെഡ് കണ്ട ശവമാണ്.
പറയണായിട്ട് നമുക്ക് സീരിയസ് ആണോ? സ്പ്രിങ് ഓണിയൻ വേണം, ക്യാപ്സിക്കം വാങ്ങിക്കണം, ക്യാരറ്റ് വാങ്ങിക്കണം,
കാജു ഒരു പ്രാവശ്യം ഉറങ്ങണ ഞാൻ ഞെട്ടിയിട്ടുണ്ട്, മറ്റേ ശവപ്പെട്ടി കിടക്കണ പോലെ.
ഗൈസ്, ഇപ്പൊക്കെ കാലിയായിട്ടാ വടിച്ച്.
ബീൻസ് വേണം.
മുട്ട.
കഴുകടി കൊണ്ട്
അയ്യോ,
കഴുകടി കൊണ്ട്
കഴുകു.
നമുക്ക്
ചേച്ചി പാത്രം കഴിക്കോളൂ. Okay, bye, good night.
ഞങ്ങള് കൈ കഴുകി.
ഞങ്ങൾ തിന്നു കൊടുത്തു.
നമ്മൾതാ ഇറങ്ങി.
ലൈറ്റിട്ടൊക്കെ.
ദേ ഇവളെയും കൂട്ടിയിട്ട് നമ്മ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്ടാ.
കാശിന് പണി കൊടുത്ത്
ഇവളിന്ന് നമ്മുടെ വീട്ടിലാണ്. ഇവിടെയൊക്കെ ഫുള്ള് ഇരുട്ടാണ്.
വഴി കാണിച്ചു കൊടുക്ക.
പിന്നെ എനിക്കെങ്ങാനും വയ്യ, പേടിയായിട്ട് വയ്യ.
എന്നെ പൂട്ടിയിട്ട് ഗൈസ്, അവള് പൂട്ടി താക്കോല് ഒരു ഊരി മാറ്റി.
ഇന്നിനി വീട്ടിൽ പോവണ്ട.
ഓ my God.
അമ്മേ.
ഗൈസ്, നമ്മളിവിടെ വന്നിട്ടോ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഇവള് ഇന്ന് ഇവിടെയാണ് കിടന്ന് ഉറങ്ങണത് ഞങ്ങളൊപ്പം.
പറഞ്ഞ് പേടിപ്പിച്ച് ഞങ്ങളിവിടെ ആക്കി.
ഓ, ഈ പറയണാക്ക് പേടിയില്ലാട്ടാ.
ആ, നിനക്കെന്താ പേടിയില്ലേ?
എനിക്ക് പേടിയൊന്നുമില്ല, എനിക്കൊന്നിനെ പേടിയൊന്നുമില്ല.
ഇതിനു മുമ്പ് എന്തൊക്കെയാ പറയണ്ടേ? അയ്യോ, എന്നെ പട്ടിയടിക്കാൻ പറ്റേ.
അപ്പൊ നമ്മള് കിടന്ന് ഉറങ്ങട്ടെ ട്ടാ. പന്ത്രണ്ട് മണി കഴിഞ്ഞു guys.
ബൈ
Okay, bye bye, good night, bye.
bye.